കഞ്ഞിക്കുഴി വില്ലേജ് പരിധിയിൽ മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് കഞ്ഞിക്കുഴി പട്ടയ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസിലേക്ക് മൗനജാഥ നടത്തി. മൗനജാഥ ഹൈക്കോടതി അഭിഭാഷകൻ ജോണി.കെ.ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് വില്ലേജ് പരിധിയിൽ വരുന്ന മുഴുവൻ കർഷകർക്കും ഉപാധിരഹിത പട്ടയം നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പട്ടയാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി വില്ലേജ് ഓഫീസിലേക്ക് മൗനജാഥയും കർഷകരുടെ ബഹുജന സംഗമവും നടത്തിയത്. കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടന്ന കർഷക ബഹുജന സംഗമത്തിൽ പട്ടയാവകാശ സംരക്ഷണ സമിതി ജോയിന്റ് സെക്രട്ടറി കെ.ജെ. ടോമിച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ മാഹിൻ ബാദുഷ, ബൈജു അഞ്ചാൻകുന്നേൽ, വിൽസൺ ജോസ് ആറക്കാട്ട്, പട്ടയാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ ബൈജു എഴുത്തുപള്ളി, സജീവൻ തേനിക്കാക്കുടി, വ്യാപാരി വ്യവസായി കഞ്ഞിക്കുഴി യൂണിറ്റ് സെക്രട്ടറി ജയപ്രകാശ് കൊച്ചുവീട്ടിൽ, റെയ്സൺ കണിയാംതറ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മൗനജാഥ മാർച്ച് ടൗൺ ചുറ്റി വില്ലേജ് ഓഫീസ് പരിസരത്ത് എത്തി. മാർച്ച് ഹൈക്കോടതി അഭിഭാഷകൻ ജോണി.കെ.ജോർജ് ഉദ്ഘാടനം ചെയ്തു.
പട്ടയം നൽകുന്നതിന് പറയുന്ന പ്രതിസന്ധി എന്താ? പട്ടയം നൽകുന്നതിന് പറയുന്ന പല തരത്തിലുള്ള പ്രതിസന്ധികൾ. ഒന്ന്, 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ടിന്റെ സെക്ഷൻ 2 പ്രകാരം ഇവിടെ പട്ടയം കിട്ടണമെങ്കിൽ കേന്ദ്ര അനുമതി വേണം. ഇവിടെ മാത്രമല്ല, കേരളത്തിലുടനീളം ഇത് ഇവിടെ ഈ കഞ്ഞിക്കുഴിയിലെ മാത്രം വിഷയമല്ല. 29,000-ൽ പരം ഹെക്ടർ ഭൂമി ജോയിന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതും പണ്ട് റിപ്പോർട്ട് കൊടുത്തത്, അതായത് സുപ്രീം കോടതിയിൽ Nature Lovers Movement versus State of Kerala എന്ന് പറയുന്ന കേസ് നടക്കുന്ന സമയത്ത് റിപ്പോർട്ട് കൊടുത്തതിന് പ്രകാരമാണെങ്കിൽ 10,000 ഹെക്ടർ സർവേ നടത്താത്തത് 29,000-ൽ പരം ഹെക്ടർ സർവേ ജോയിന്റ് സർവേ നടത്തി വെരിഫിക്കേഷൻ കഴിഞ്ഞതുമായ ഭൂമിക്ക് പട്ടയം കൊടുക്കാറുണ്ട്. ഇപ്പോ നമ്മൾ വിചാരിക്കും പട്ടയം കൊടുത്തു തുടങ്ങിയത് മെനങ്ങാന്നാണ്, അല്ലെങ്കിൽ പട്ടയം കൊടുക്കുന്നതിന് നിയമം ഉണ്ടായത് രണ്ടാഴ്ച മുമ്പ്. അങ്ങനെയല്ല. മാത്യു മയ്യങ്ങാടൻ കമ്മിറ്റി റിപ്പോർട്ടിനൊക്കെ മുമ്പ് തന്നെ കേരളത്തിലെ 1960-ൽ ഭൂമികൾ പതിച്ചു കൊടുക്കുന്നതിന് വേണ്ടി, കൈവശ ഭൂമികൾക്ക് രേഖ കൊടുക്കുന്നതിന് വേണ്ടി ഒരു നിയമം നിർമ്മിക്കുന്നു. ആ നിയമത്തിൽ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ: കൈവശ ഭൂമികൾക്ക് രേഖ വേണം, ആ ഭൂമികളുടെ രേഖ സംബന്ധിച്ച് ആധികാരികത വേണം, അത് പതിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം കൊണ്ടുവരുന്നത് എന്നാണ്? 1960-ൽ. ഈ 1960-ൽ നിയമം കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ ഇന്ന് ഈ സംസാരിക്കുന്ന 2025-ലാണ്.
പരിപാടിയിൽ മത, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി ആളുകൾ പങ്കെടുത്തു.